പ്രിയ ഇന്നത്തെ മാലാഖമാരുടെ സന്ദേശം നോക്കാം. ലിസൺ ടു your intuition എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഈ റീഡിംഗ് കാണുന്ന ചിലരെങ്കിലും സ്പിരിച്വൽ വേയിലോട്ട് പോകുന്ന ചില ആൾക്കാരായിരിക്കാം. നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ മനസ്സിലുള്ള, അതായത് നിങ്ങൾ ചില ഇൻറ്റ്യൂഷനൊക്കെ നിങ്ങളിലോട്ട് വരുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ അവബോധം പൂർണ്ണമായും വിശ്വസനീയമാണ്. നിങ്ങളുടെ ആന്തരികമായിട്ട് നിങ്ങൾ കാണുന്ന ആ അത് ഇത് സത്യമാണോ, ഞാൻ കാണുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിലപ്പോഴെങ്കിലൊക്കെ നിങ്ങളിങ്ങനെ ഓർമ്മിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാകാം. ഈ സമയത്തെ കൃത്യവും നിങ്ങളുടേത് അത് ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം ആന്തരിക മാർഗം നിർദ്ദേശം നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. തെറ്റ് കുഴപ്പമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. നിങ്ങളുടെ മാലാഖമാരിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുന്ന ജ്ഞാനികൾ യഥാർത്ഥവും വിശ്വസനീയവുമാണ്. എന്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വികാരങ്ങളിൽ വിശ്വസിക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ മറ്റു ആളുകളിലേക്കും അവരുടെ സത്യത്തിലേക്കും ഉൾക്കാഴ്ചകൾ, വികാരങ്ങൾ അല്ലെങ്കിൽ ഉദ്ദേശങ്ങൾ തികച്ചും കൃത്യമാണ്. നിങ്ങൾ എന്താണെന്ന് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അത് അറിയുന്നത് സത്യമാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന ആ ആന്തരികമായി കിട്ടുന്ന ആ ആ ജ്ഞാനം, അത് നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. നിങ്ങൾ അതിലോട്ട് പോവുകയാണ് പോവുകയാണ്. എന്താണോ നിങ്ങളുടെ ഉള്ളിൽ കാണുന്നത് അതിനെ നിങ്ങൾ അതിനുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. മാലാഖമാരും മറ്റുള്ള ജ്ഞാനികളും നിങ്ങൾക്ക് നൽകുന്ന ഓരോ അറിവും അത് വിലപ്പെട്ടതാണ്. അത് വിലക്കെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഇത് ഞാൻ കാണുന്നത് എന്തോ തെറ്റാണോ ശരിയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളിന്ന് നിൽക്കുന്നത്. നിങ്ങളിൽ ഉള്ളിൽ കാണുന്ന ആ ആ ഇൻറ്റ്യൂഷൻ, ആ കാര്യം നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. നല്ലൊരു ദിവസം നേരുന്നു. പോസിറ്റീവായിരിക്കുക, പോസിറ്റീവ് അഫർമേഷൻ നടത്തുക. I am sorry, please forgive me, I thank you, I love you. Thank you angels, thank you.